കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ നവീകരിച്ച വെള്ളാരമറ്റം സ്റ്റേഡിയം ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. സംസ്ഥാന സർക്കാരിന്റെ 1 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും.
സംസ്ഥാന സർക്കാർ 1 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച പല്ലാരിമംഗലം പഞ്ചായത്ത് വെള്ളാരമറ്റം സ്റ്റേഡിയം യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. Flood light, changing room, toilet, retaining wall, earth reconditioning, fencing എന്നീ പ്രവർത്തനങ്ങളാണ് നവീകരണത്തിന്റെ ഭാഗമായി സ്റ്റേഡിയത്തിൽ ചെയ്തിട്ടുള്ളത്. ആന്റണി ജോൺ എംഎൽഎ സ്റ്റേഡിയം സന്ദർശിച്ചു. എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയ സ്റ്റേഡിയം എന്ന കായിക പ്രേമികളുടെ ആവശ്യമാണ് സഫലമായിരിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു.
2000 വർഷത്തിലാണ് ഇവിടെ പല്ലാരിമംഗലത്ത് ഒരു സ്റ്റേഡിയം അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി നിർമ്മിക്കുകയും പിന്നീട് അതിൻ്റെ ഏതാണ്ട് നീണ്ട 20-25 വർഷക്കാലം ഇപ്പോൾ എത്തുമ്പോൾ കാര്യമായ മറ്റ് മെയിൻ്റനൻസുകളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഒന്നും ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഇവിടെ കോതമംഗലത്തെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒട്ടേറെ ക്ലബ്ബുകൾ, അത് പ്രത്യേകമായി കായിക മേഖലയ്ക്ക്, സ്പോർട്സിന് വലിയ പ്രാധാന്യം കുട്ടികൾക്കും പുതിയതായി രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്കുമൊക്കെ സൗജന്യമായി പരിശീലനം കൊടുക്കുന്ന ക്ലബ്ബുകളടക്കം ഈ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്ലബ്ബുകളുടെയും ആ കൂട്ടായ്മകളുടെയും ഒക്കെ ഒരു വലിയ ആവശ്യമായിരുന്നു ഒരു നല്ല സ്റ്റേഡിയം, ഒരു ഫ്ലഡ് ലൈറ്റ് സംവിധാനമുള്ള, ഗ്യാലറി സൗകര്യമുള്ള നല്ലൊരു സ്റ്റേഡിയം വേണമെന്നുള്ള ആ ഒരു ആവശ്യം ഏതായാലും ഇപ്പോൾ അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് president Khadeeja Muhammad, vice president O E Abbas, M M Bakkar, N S Shijeeb, P M Mohiyuddin, A P Muhammad, K S Shoukath Ali എന്നിവരും എംഎൽഎയോടൊപ്പം സ്റ്റേഡിയം സന്ദർശിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.